ക്ലാപ്പന ഇഎംഎസ് ലൈബ്രറിയുടെ ഓണാട്ടുകര പ്രതിഭാ പുരസ്കാര സമർപ്പണവും തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷവും 17-ന് നടക്കുമെന്ന് സംഘാടകർ കരുനാഗപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ വി രഘുത്തമന് സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഏറ്റവും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും തന്നെയാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ പ്രതിഭ പുരസ്കാരകർത്താവായ ശ്രീ രഘുത്തമൻ സാറിനെയും ഞങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ശതാബ്ദി സ്മരണ, ബഹുമാന്യനായ തോപ്പിൽ ഭാസിയുടെ ശതാബ്ദി സ്മരണയും ഈ പരിപാടിയോടൊപ്പം തന്നെ നടത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി ഇവിടെ പറയുകയാണ്.
11,111 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഓണാട്ടുകര പ്രതിഭാ പുരസ്കാരം. അധ്യാപനത്തോടൊപ്പം കാർഷിക വൃത്തിയും സ്വന്തം ആലയിൽ നിന്നും പണിയായുധങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതിലും കാലി വളർത്തൽ, നാടൻ കൃഷിരീതികളുടെ പ്രചാരണം എന്നിവയിലും വേറിട്ട മാതൃകകൾ സൃഷ്ടിച്ച അധ്യാപകനാണ് വി രഘുത്തമൻ എന്ന് അവാർഡ് കമ്മിറ്റി വിലയിരുത്തി.
ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകനായിരിക്കെ പരമ്പരാഗത കാർഷിക ക്ഷീരസംരക്ഷണ മേഖലയിൽ അത്ഭുതകരമായ പങ്ക് നിർവഹിക്കുന്ന ആളാണ് ശ്രീ രഘുത്തമൻ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കേവലം കാർഷിക വൃത്തിക്കപ്പുറം, നാൽക്കാലികളുടെ പരിചരണത്തിനപ്പുറം നമുക്കെല്ലാം അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാർഷികോപകരണങ്ങൾ നിർമ്മാണം അടക്കം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഭവം, നമ്മൾ ഈ നാട്ടില് ഈ കൃഷിക്ക് ആളില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ കൃഷിഭൂമിയിൽ കൃഷി ഇറക്കാൻ നമ്മുടെ നാട്ടിലെ തന്നെ 60-70 ആളുകളാണ് എല്ലാ വർഷവും അദ്ദേഹത്തെ സഹായിക്കുന്നത് എന്നുള്ളതാണ്.
ഓണാട്ടുകരയുടെ വിപ്ലവകാരി തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിഞ്ഞ 100 വർഷങ്ങളെന്ന പേരിൽ സെപ്റ്റംബർ 17-ന് സംഘടിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
കർട്ടൻ ഉയർത്തുന്ന ജോലി, കർട്ടൻ പിടിക്കുന്ന ചുമതലയടക്കം നാടകത്തിന്റെ സമസ്ത മേഖലകളിലും 50 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഓച്ചിറയിലുള്ള സുബൈർ സരികയ്ക്കാണ്. ഇപ്രാവശ്യവും കേരളത്തിന്റെ കാർഷിക മേഖലയിൽ ഓണാട്ടുകരയ്ക്കൊരു പ്രത്യേക പ്രാധാന്യമുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കാർഷിക മേഖലയ്ക്ക് പുരസ്കാരം നൽകുമ്പോൾ ഏറ്റവും ഉചിതമായ ഒരു വ്യക്തിക്ക് തന്നെ അത് ലഭ്യമാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകൻ കൂടിയായ ശ്രീ വി രഘുത്തമന് ഈ പ്രതിഭാ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്.
തോപ്പിൽ ഭാസിയുടെ മക്കളായ സോമനും മാലയും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. തുടർന്ന് കെപിഎസിയുടെ ഒളിവിലെ ഓർമ്മകളെന്ന നാടകത്തിന്റെ അവതരണവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ, ഗ്രന്ഥശാല പ്രസിഡന്റ് ജി അനിത, സെക്രട്ടറി ആർ മോഹനൻ, ലൈബ്രറിയന്മാരായ എസ് ബിന്ദു, എൽ ലിജ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.